നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള മലപ്പുറം ജില്ലയെ വിഭജിച്ച് രണ്ട് ജില്ലകളാക്കണം എന്ന വാദത്തിന് ഒരു പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. S D P I popular ഫ്രണ്ടുമൊക്കെയാണ് ഈ വാദം ആദ്യം മുമ്പോട്ട് വെച്ചത്. ഇന്നിപ്പോൾ ലീഗിൽ എത്തി നിൽക്കുന്നു ഈ വാദം. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മലപ്പുറത്തെ വിഭജിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പതിയെ പതിയെ മുസ്ലിം സംഘടനകളെല്ലാം ആ വാദത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ മലപ്പുറം ജില്ലയെ വിഭജിക്കണം എന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത് കാന്തപുരം എ പി മുസ്ലിയാരാണ്. കാന്തപുരം സമസ്ത വിഭാഗം നടത്തുന്ന ജാഥ മലപ്പുറത്തെത്തിയപ്പോഴാണ് ഈ സുപ്രധാനമായ ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. ഇതോടുകൂടി മലപ്പുറം വിഭജനം വലിയ തോതിൽ വീണ്ടും ചർച്ചയാവുന്നു. ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല ടീച്ചർ അധിക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതി: മൊയ്ലിയാരെ, അവിടുത്തെ പ്രശ്നം ജില്ലയില്ലാത്തതല്ലല്ലോ, ജനസംഖ്യയല്ലേ? അത് കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? അതിനെ മൊയ്ലിയാർ എന്തെങ്കിലും പദ്ധതി കണ്ടിട്ടുണ്ടോ? പെറ്റുകൂട്ടുന്നവർക്ക് ഇനാമായി സർക്കാർ ജില്ലയും മറ്റാനുകൂല്യങ്ങളും നൽകണോ? ഇവിടെയുള്ളത് പോരാതെ മൊയ്ലിയാരെ വേറെ എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് ജനസംഖ്യാക്കുറവ് പരിഹരിക്കാൻ നോക്കുന്നുമുണ്ട്. രാഷ്ട്രനയത്തിന് വിരുദ്ധമായി മലപ്പുറത്ത് സംഭവിക്കുന്ന അന്യായ ജനസംഖ്യ കുറയ്ക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ട സ്ഥിതിക്ക് മലപ്പുറം കേന്ദ്രഭരണ പ്രദേശമാക്കിയാൽ പരിഹാരമുണ്ടാകുമോ? ബൈ the by, കാന്തപുരവും നോളജ് സിറ്റിയും രണ്ടും കോഴിക്കോട് ജില്ലയിലാണ്. പക്ഷെ മൊയ്ലിയാർക്ക് ആശങ്ക മലപ്പുറത്തെ പറ്റിയും അതെന്താണാവോ അങ്ങനെ? വാസ്തവത്തിൽ ശശികല ടീച്ചറിന്റെ വാദം യുക്തിക്ക് നിരക്കുന്നതല്ല. കേരളത്തിൽ മുസ്ലിം സമുദായത്തെക്കാൾ ജനസംഖ്യാ നിയന്ത്രണം മറ്റ് സമുദായങ്ങൾക്കാണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും മുസ്ലിം സമുദായത്തിലും ജനസംഖ്യാ നിയന്ത്രണം ഉണ്ടായിട്ടുണ്ട്. അതേസമയം കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ഹിന്ദു സമുദായം അടക്കം എല്ലായിടത്തും വലിയ തോതിൽ ജനസംഖ്യാ വർധനവ് ഉണ്ടായി. ഉത്തർപ്രദേശിന്റെ കാര്യം ഓർക്കുക, എത്ര കോടി ജനങ്ങളാണ് ഉത്തർപ്രദേശിൽ താമസിക്കുന്നത്. അങ്ങനെ രാജ്യത്തിന്റെ ജനസംഖ്യാ നിയന്ത്രണ നയത്തോട് കേരളവും മറ്റു ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും യോജിച്ചപ്പോൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങൾ സഹകരിച്ചില്ല. രാജ്യത്തിന്റെ നയം അംഗീകരിക്കാത്തതിനെ മൊയ്ലിയാരുമാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല, മക്കളുടെ കാര്യത്തിൽ നമ്മുടെ ഭരണഘടനയോ നമ്മുടെ രാജ്യത്തെ നിയമങ്ങളോ ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല. ഒരു കുട്ടി എന്ന നിയമമുണ്ടാക്കിയ ചൈന പിന്നീട് രണ്ട് കുട്ടിയാക്കുകയും ഇപ്പോൾ എത്ര കുട്ടികളായാലും കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇന്ത്യയിൽ ഒരിക്കലും ഇത്ര കുട്ടികളെ ആകാവൂ എന്ന് നിയമമുണ്ടായിരുന്നില്ല. ആനുകൂല്യങ്ങളിൽ കുറവൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ മക്കളെ ഉണ്ടാക്കാനുള്ള അവകാശത്തിന്റെ മേൽ ഇങ്ങനെ വിഷം തുപ്പുന്നത് ഉചിതമല്ല. മാത്രമല്ല, മലപ്പുറത്തെ ഒരു ജില്ല കൂടി ഉണ്ടായാൽ എന്താണ് ദോഷം സംഭവിക്കുക? മലപ്പുറം ജില്ല എന്ന വാദം പിന്നീട് മലബാർ സംസ്ഥാനം എന്ന വാദത്തിലേക്കും അതിനുശേഷം ദക്ഷിണേന്ത്യൻ രാജ്യം എന്ന വാദത്തിലേക്കും മാറാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, മലപ്പുറത്തെ ജനസംഖ്യ ഒരു ജില്ലയ്ക്ക് താങ്ങാൻ ആവുന്നതിനപ്പുറമാണ്. കുറഞ്ഞത് അൻപത് ലക്ഷം പേരെങ്കിലും മലപ്പുറത്തുണ്ടാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം സെൻസസ് നടന്നിട്ടില്ല. അന്ന് തന്നെ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ മലപ്പുറത്തുണ്ടായിരുന്നു. ഇപ്പോൾ തീർച്ചയായും അൻപത് ലക്ഷം കടന്നിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ മലപ്പുറം ജില്ല രൂപീകരിക്കുമ്പോൾ കേവലം പതിമൂന്ന് ലക്ഷം ജനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇന്നും പത്ത് ലക്ഷം ജനങ്ങളില്ലാത്ത ജില്ലകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ വയനാടിൻ്റെ കാര്യമാണ് പറയുന്നത്. വയനാടിലെ ജനസംഖ്യ ഏതാണ്ട് എട്ട് ലക്ഷം മാത്രമാണ്. ഇടുക്കിയിൽ പതിനൊന്ന് ലക്ഷം, കാസർഗോഡ് പതിമൂന്ന് ലക്ഷം, പത്തനംതിട്ടയിൽ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം. കേരളത്തിൽ മുപ്പത് ലക്ഷത്തിലധികം ജനങ്ങളുള്ള അഞ്ച് ജില്ലകളുണ്ട്. മലപ്പുറവും തിരുവനന്തപുരവും എറണാകുളവും തൃശ്ശൂരും കോഴിക്കോടും. ബാക്കി എല്ലാ ജില്ലകളിലും മുപ്പത് ലക്ഷത്തിൽ താഴെയാണ്. ഈ പശ്ചാത്തലത്തിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള മലപ്പുറം വിഭജിക്കുന്നതിൽ എന്താണ് തെറ്റ്? മലപ്പുറം മാത്രമല്ല, തിരുവനന്തപുരവും എറണാകുളവും തൃശ്ശൂരും കോഴിക്കോടുമൊക്കെ റീഓർഗനൈസ് ചെയ്ത് പുതിയ ജില്ലകളാക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിനൊക്കെ സമയമെടുക്കുമെങ്കിൽ മലപ്പുറം മാത്രമെങ്കിലും വിഭജിക്കുന്നതിൽ എന്താണ് തെറ്റ്? അങ്ങനെ വിഭജിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ എം എൽ എമാരുടെ എണ്ണം കൂടാൻ പോകുന്നില്ല, ഇവിടുത്തെ എം പിമാരുടെ എണ്ണവും കൂടാൻ പോകുന്നില്ല. പിന്നെ മലപ്പുറം വിഭജിച്ചാൽ ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ട്? എന്തുകൊണ്ട് മലപ്പുറം വിഭജിക്കണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇങ്ങനെയാണ്. വിസ്തീർണവും ജനസംഖ്യയും അതിരുകടന്ന് മലപ്പുറം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ്. ജനസംഖ്യ ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം. ഒരൊറ്റ ജില്ലാ ഭരണകൂടം വഴി ഇത്രയും വലിയ ജനസംഖ്യയെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുക ബുദ്ധിമുട്ടാണ്. ഭരണകാര്യങ്ങളുടെ അകലം പെരിന്തൽമണ്ണ, നിലമ്പൂർ, തിരൂർ, പൊന്നാനി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് ജില്ലാ ആസ്ഥാനമായി മലപ്പുറത്തെത്താൻ മൂന്ന് നാല് മണിക്കൂർ വരെ യാത്ര വേണം. സാധാരണ ജനങ്ങൾക്ക് കളക്ടറേറ്റ്, ജില്ലാ ഓഫീസുകൾ, അപ്പീൽ അതോറിറ്റികൾ എന്നിവ സമീപിക്കാനാതെ പോകുന്നു. വികസന അസമത്വം, തീരദേശ മേഖല, മലയോര മേഖല, നഗരമേഖല, ഈ മേഖലകളുടെ വികസന ആവശ്യങ്ങൾക്ക് വ്യത്യസ്തമായ ഒറ്റ ജില്ലാ പദ്ധതിയിൽ എല്ലാം ഒരുപോലെ പരിഗണിക്കപ്പെടുന്നില്ല. സർക്കാർ ഓഫീസ് അമിതഭാരം, സ്കൂൾ, ആശുപത്രി, താലൂക്ക്, റവന്യൂ, പോലീസ്, കോടതികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് മലപ്പുറം ജില്ലയെ വിഭജിക്കുന്നതിനെ അനുകൂലിക്കുന്ന ആളാണ്. മലപ്പുറം ജില്ല ഉടനെ രണ്ടായി വിഭജിക്കണമെന്നാണ് എൻ്റെ നിരീക്ഷണം. പ്രായോഗിക തലത്തിൽ ഇങ്ങനെ വിഭജിക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് സേവനങ്ങൾ, വികസനം കൂടുതൽ ലഭ്യമാകാൻ കാരണമാകും. നാൽപ്പത്തിയേഴ് ലക്ഷം ആളുകൾ മലപ്പുറം ജില്ലയിൽ മാത്രം ജീവിക്കുന്നു. അതിവേഗം വളരുന്ന ജനസംഖ്യയാണ് മലപ്പുറത്തെ. മൊത്തം കേരളത്തിലെ ഏഴിലൊരാൾ ഈ ജില്ലയിൽ നിന്നാണ് എന്നർത്ഥം. അതിനാൽ ഈ ജില്ലയെ മലപ്പുറം, തിരൂർ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കണം. എൻ്റെ ഐഡിയയിൽ തിരൂർ ജില്ല ഇങ്ങനെ വിഭജിക്കണം: യൂണിവേഴ്സിറ്റി, താനൂർ, പരപ്പനങ്ങാടി, കുറ്റിപ്പുറം, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, എടപ്പാൾ, പൊന്നാനി. മലപ്പുറം ജില്ല ഇങ്ങനെയാകണം: കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ, അരീക്കോട്, കാളികാവ്, പാണ്ടിക്കാട്, എടവണ്ണ, വഴിക്കടവ് ഇങ്ങനെ രണ്ടാക്കണം. ഇതിൽ നിലവിൽ തന്നെ ഒരു ജില്ലാ ആസ്ഥാനമാകുവാൻ വേണ്ട എല്ലാ സംവിധാനവും വികസനവും തിരൂരിലുണ്ട്. സർക്കാർ തീരുമാനം കൂടി വന്നാൽ മതി. വി ടി ബൽറാം മറ്റൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട്. മലപ്പുറം മാത്രമല്ല, മറ്റു പല ജില്ലകളും വിഭജിക്കുന്നതാണ് ഉചിതമെന്ന് വി ടി ബൽറാം പറയുന്നു. കേരളത്തിലെ ജില്ലകളെ പുനഃക്രമീകരിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സ്വാഗതാർഹമാണ്. ഒരു കേരളീയൻ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണം പങ്കുവെക്കട്ടെ. ഇതെൻ്റെ പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഔദ്യോഗിക അഭിപ്രായമല്ല എന്നും എൻ്റെ തന്നെ സുചിന്തമായ അന്തിമാഭിപ്രായമല്ല എന്നും മുൻകൂട്ടി വ്യക്തമാക്കുന്നു.
കേരളത്തിൽ പുതുതായി അഞ്ച് ജില്ലകൾക്കെങ്കിലും സ്കോപ്പുണ്ട്. ഇപ്പോഴത്തെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളെ പുനഃക്രമീകരിച്ച് ഒരു പുതിയ ജില്ല കൂടിയാവാം. വാസ്തവത്തിൽ തിരുവനന്തപുരം ജില്ല ഒരുപാട് വലുതാണ്. അങ്ങ് തമിഴ്നാട് അതിർത്തിയിൽ പാറശാല മുതൽ ഇങ്ങ് കൊല്ലം അതിർത്തിയിൽ വർക്കല വരെ നീണ്ടു കിടക്കുന്ന ജില്ല. നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി ഒരു ജില്ല കൂടി തുടങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു പുതിയ ജില്ല കൂടിയാവാം. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകൾ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി രണ്ട് പുതിയ ജില്ലകൾ കൂടി സാധ്യതയുണ്ട്. മൂന്ന് ജില്ലകളെ അഞ്ചാക്കാം. കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾക്കിടയിൽ ഒരു പുതിയ ജില്ല കൂടിയാവാം. ചർച്ചകൾ നടക്കട്ടെ. ഇങ്ങനെയാണ് വി ടി ബലറാമിന്റെ പോസ്റ്റ്. ഒരു പുതിയതായി ജില്ല വരുമ്പോൾ അവിടെ ഒരു ജില്ലാ കളക്ടറും ഒരു സിവിൽ സ്റ്റേഷനും ഉണ്ടാവും. അവിടെ ജില്ലാ ആശുപത്രിയും മെഡിക്കൽ കോളേജും ഉണ്ടാവും. അവിടെ കൂടുതൽ സ്കൂളുകളും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാവും. മലപ്പുറം പോലെ അൻപത് ലക്ഷത്തോളം ആളുകൾ തെങ്ങിപ്പാർക്കുന്ന ഒരിടത്തെ മലപ്പുറം ഒരു നഗരമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ രണ്ട് ജില്ലയാക്കി കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുന്നത് ഉചിതമായിരിക്കും. അതുമായി ബന്ധപ്പെട്ടൊരു കണക്കുകൂടി നോക്കുക. ഇടുക്കി ജില്ലയിൽ ജനസംഖ്യ പതിനൊന്ന് ലക്ഷമാണ്. ഹൈസ്കൂൾ നൂറ്റി നാൽപ്പത്തിനാല്, കോളേജ് പതിനൊന്ന്, ആശുപത്രി നൂറ്റി അൻപത്തി മൂന്ന്, വില്ലേജ് അറുപത്തിനാല്. വയനാട് ജില്ലയിൽ എട്ട് ലക്ഷത്തി പതിനാറായിരമാണ് ജനസംഖ്യ. എഴുപത്താറ് ഹൈസ്കൂളുകൾ, ഒൻപത് കോളേജുകൾ, എൺപത്താറ് ആശുപത്രികൾ, നാൽപ്പത്തൊമ്പത് വില്ലേജുകൾ. പത്തനംതിട്ടയിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം, നൂറ്റി അൻപത്തി ഒൻപത് ഹൈസ്കൂളുകൾ, ഇരുപത് കോളേജുകൾ, നൂറ്റി നാൽപ്പത്തൊമ്പത് ആശുപത്രി, അറുപത്തെട്ട് വില്ലേജുകൾ. കാസർഗോഡ് ജില്ലയിൽ പതിമൂന്ന് ലക്ഷമാണ് ജനസംഖ്യ. ഹൈസ്കൂൾ നൂറ്റി ഇരുപത്തി മൂന്ന്, കോളേജ് എട്ട്, ആശുപത്രി നൂറ്റി മുപ്പത്തി മൂന്ന്, വില്ലേജ് എഴുപത്തഞ്ച്. നാല് ജില്ലകൾ കൂടി നാൽപ്പത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരം പേര്, അഞ്ഞൂറ്റി രണ്ട് ഹൈസ്കൂളുകൾ, നാൽപ്പത്തിയെട്ട് കോളേജുകൾ, അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ആശുപത്രികൾ, ഇരുന്നൂറ്റി അൻപത്തി ആറ് വില്ലേജുകൾ. അതേസമയം മലപ്പുറത്ത് നാൽപ്പത്തി ഒന്ന് ലക്ഷം ആളുകൾ. എന്ന് വെച്ചാൽ പഴയ കണക്കാണ്, പുതിയ കണക്കല്ല. ഇപ്പോൾ ഈ നാൽപ്പത്തിനാല് കാണും. ആകെയുള്ള ഹൈസ്കൂൾ നൂറ്റി എഴുപത്തി ഒന്ന്. ഓർക്കണം, ബാക്കി നാല് ജില്ലകൾക്കും അഞ്ഞൂറ്റി രണ്ടുള്ളപ്പോൾ മലപ്പുറത്ത് നൂറ്റി എഴുപത്തൊന്ന്. നാൽപ്പത്തെട്ട് കോളേജുകൾ ബാക്കി എല്ലാവർക്കും ഉള്ളപ്പോൾ മലപ്പുറത്ത് പതിനാറ്. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ആശുപത്രികൾ ഇത്രയും ആളുകൾക്കുള്ളപ്പോൾ ഇരുന്നൂറ്റമ്പത്തൊമ്പത് ആശുപത്രികൾ. ഇരുന്നൂറ്റി അൻപത്തി ആറ് വില്ലേജുകളുള്ളപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച്. എന്ന് വെച്ചാൽ ജനസംഖ്യാനുപാതികമായി സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും സേവനവും വേണ്ടതുപോലെ മലപ്പുറംകാർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് മലപ്പുറത്തെ വിഭജിക്കുന്നതിനെ എന്തിനാണ് എതിർക്കുന്നത്? മലപ്പുറത്തെ രണ്ട് ജില്ലയാക്കാനുള്ള നീക്കത്തെ മത ജാതി ഭേദമന്യേ സകലരും പിന്തുണയ്ക്കേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങളിൽ ഒന്നായി മലപ്പുറം ജില്ലാ വിഭജനം മാറട്ടെ.